സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ വേണം. പക്ഷേ അത് നമ്മളെ മറന്നിട്ടാവരുത്.
ഒരു സഹതാപ കഥാപാത്രമായി പ്രദർശന വസ്തു പോലെ നിൽക്കാൻ വയ്യാഞ്ഞിട്ട പുറം ലോകത്തെ ഞാനിപ്പോ അത്രയ്ക്ക് ഭയക്കുന്നു.
നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നേ?
ഹലോ,
അമ്മേ, ഞാനാ ശ്യാം.
എന്താ മോനെ?
അമ്മേ, പീറ്റർ മോളി ഇവിടെ വന്നിരുന്നു. മടങ്ങും വഴി അങ്ങോട്ട് വരുന്നു പറഞ്ഞിരിക്കുക. അവർ വരികയാണെങ്കിൽ വല്ല ആഹാരം ശരിയാക്കി വെക്കാൻ വേണ്ടി വിളിച്ചതാ.
പീറ്റർ അല്ലേ വരുന്നെന്ന് പറഞ്ഞത്? വരട്ടെ. അല്ലാതെ അവന്റെ വാക്കും വിശ്വസിച്ച് ഞാൻ എന്തെങ്കിലും ശരിയാക്കി വെച്ചാ നാളെ അതെടുത്ത് കളയേണ്ടി വരും.
ഇല്ലമ്മ, ഇന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുക. അത് കേട്ടപ്പോ എനിക്കൊരു വിശ്വാസം. പിന്നെ മോളിയും കൂടെ ഉള്ളതല്ലേ, വരാൻ സാധ്യതയുണ്ട്.
ആ, ഏതായാലും വരട്ടെ. വന്നതിന് ശേഷം എന്താന്ന് വെച്ചാ ചെയ്യാം. ആ, നീ ഇപ്പൊ ഇങ്ങോട്ട് വരുന്നില്ലേ?
ഇല്ല, കാര്യങ്ങളൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി പരാതിയും പരിഭവമൊക്കെ അമ്മ നേരിട്ട് പറഞ്ഞോ. ഓക്കെ.
ശരി. ആ, മോളിവിടെ നിൽക്കുകയായിരുന്നോ? പീറ്റർ ഇങ്ങോട്ട് വരുന്നു പറഞ്ഞ് ശ്യാം വിളിച്ചതാ. ആ, കേറി വാ. പീറ്റർ എത്തുമെന്ന് ശ്യാം പറഞ്ഞിരുന്നു. പിന്നെ വരുന്നത് പീറ്ററല്ലേ, അതുകൊണ്ട് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. ഇരിക്കെ.
എന്റെ തിരക്കും ടെൻഷനും ഒക്കെ ആന്റിയോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ. നമ്മളൊക്കെ പ്രൈവറ്റ് വർക്കും ബിസിനസ്സും ഒക്കെ ചെയ്ത് ജീവിക്കുന്നവരാ. അങ്ങനെ ഒരു സമയനിഷ്ഠ വയ്ക്കാൻ ഒരു കാര്യത്തിലും പറ്റില്ലെന്നതാ സത്യം. ഇന്ന് ഏതായാലും ഇതുവഴി വരണമെന്ന് കരുതി തന്നെ ഇറങ്ങിയത്. ഇവളുടെ ചെക്കപ്പ് ഡേറ്റും കൂടിയാ. അപ്പൊ രണ്ടും ഒരുമിച്ച് നടക്കുമല്ലോ. അല്ല, സാറെന്താ ഒന്നും മിണ്ടാത്തത്?
ഞാൻ ചോദിക്കാനും പറയാനും ഇരുന്ന കാര്യങ്ങളാണ് നിങ്ങളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കേൾക്കാനും ആരെങ്കിലും വേണ്ടേ? അതിനാ ഞാനും മോളിയും.
സാറ് മോളിയെ കൂട്ടുപിടിക്കുന്ന അപാടാ. അവള് തുടങ്ങിയാ പിന്നെ ഇതൊന്നും അല്ല.
കളിയാക്കുന്നത് അങ്കിളെ. ഞാൻ അത്ര സംസാരപ്രിയൊന്നും അല്ലെന്ന് അങ്കിളിനറിയാലോ. പിന്നെ ഇച്ചായനോട് സംസാരിക്കാതിരുന്നാ ശരിയാവില്ല. അതുകൊണ്ട് മനഃപൂർവ്വം സംസാരിക്കുന്നതാ. പറയുന്നതാ കുറ്റം. ആര് മുന്നിൽ വന്നെന്ന് കരഞ്ഞാലും അവരെയൊക്കെ കണ്ണു അടച്ചങ്ങ് സഹായിക്കും. നാളത്തേക്ക് എന്തെങ്കിലും കരുതി വെക്കണമെന്നുള്ള ഒരു വിചാരവുമില്ല. ഞാൻ എന്തെങ്കിലും ചോദിച്ചാ പറയും നമുക്ക് രണ്ടാൾക്ക് ജീവിക്കാനുള്ള കാശ് മാറ്റി വെച്ചിട്ടാ ചെലവാക്കുന്നതെന്ന്. എന്നാ പിന്നെ എന്തിനാ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? വീട്ടിൽ ഒരു സമയവും ആളുണ്ടാവില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് നാട്ടുകാരെ സുഹൃത്തുക്കളെയൊക്കെ സഹായിക്കാനാണെങ്കിൽ പിന്നെ ജീവിക്കാൻ പറ്റൂ? ഇതേ ഞാൻ പറയുന്നുള്ളൂ.
കണ്ടോ സാർ, ഇപ്പൊ നേരിട്ട് ബോധ്യപ്പെട്ടല്ലോ. ഇതാണ് എന്റെ ഭാര്യ.
ഇക്കാര്യത്തിൽ ഞാൻ മോളിയുടെ പക്ഷത്താ. ഇവള് പറയുന്നതിലും കാര്യമുണ്ട്. സുഹൃത്തുക്കളും നാട്ടുകാരും ബന്ധുക്കളും ഒക്കെ വേണം. പക്ഷേ അത് നമ്മളെ മറന്നിട്ടാവരുത്. എപ്പോഴും കാശിനൊരു കരുതലൊക്കെ ഉണ്ടാവണം. നാട്ടുകാർക്ക് ദാനം കൊടുത്തു കൊടുത്ത് കർണനൊന്നും ആവണ്ട. നാളെ അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറി നല്ല സ്ഥിതിയിലൊക്കെ എത്തിയാ അവര് നമ്മളെ ഓർത്തോന്ന് പോലും വരില്ല.
വേണ്ടമ്മേ, നമ്മൾ കൈനീട്ടി കൊടുത്തിട്ടേ ഉള്ളൂ. കൈനീട്ടി വാങ്ങിയിട്ടില്ല എന്ന് ധൈര്യമായിട്ട് പറയാലോ.
ആ, ഇവിടെ ഇങ്ങനെ സംസാരിച്ചിരുന്നാ മതിയോ? ആർക്കും ആഹാരമൊന്നും വേണ്ടേ? എഴുന്നേക്ക് എഴുന്നേക്ക്.
ശരിയാ, ഞാനും അത് ഓർത്തില്ല. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ രാവിലെ ഇറങ്ങിയതല്ലേ? ബാക്കി സംസാരമൊക്കെ ആഹാരം കഴിച്ചിട്ടാവാം. വാ. ആ, മോൾ ഇവിടെ നിൽക്കുകയാണോ? താഴേക്ക് വാ, അവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. മോൾ അന്ന് ചോദിച്ചില്ലേ ആരാ പീറ്ററെന്ന്? പീറ്ററും ഭാര്യ മോളിയും കൂടെ വന്നിട്ടുണ്ട്. മോള് വാ, പരിചയപ്പെടാലോ.
ഞാൻ വരുന്നില്ലമ്മേ. അവിടെ ആരോ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടാ ഞാൻ താഴേക്ക് വരാതെ ഇവിടെ ഇരുന്നത്.
അതെന്താ മോളെ?
വന്ന് പരിചയപ്പെടുമ്പോ ആരാന്നും എന്താന്നൊക്കെ ചോദിക്കില്ലേ? അപ്പോ അവരുടെ മുമ്പിൽ നടന്ന മുഴുവൻ കഥകളും പറഞ്ഞ് ഒരു സഹതാപ കഥാപാത്രമായി പ്രദർശന വസ്തു പോലെ നിൽക്കാൻ വയ്യാഞ്ഞിട്ട.
പീറ്റർ അങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അന്യനല്ല. കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാ പെരുമാറ്റവും ഇടപെടലും സംസാരവും ഒക്കെ. മോള് വാ, പരിചയപ്പെട്ട് കഴിയുമ്പോ ബാക്കി സംശയമൊക്കെ താനെ മാറും.
വേണ്ടമ്മേ, ഇങ്ങനൊരാളിവിടെ ഉണ്ടെന്ന് അവരോട് പറയണ്ട.
അതിപ്പോ എങ്ങനെയാ മോളെ ശരിയാവുക? ഞങ്ങൾക്കൊരു പുതിയ അതിഥിയെ കിട്ടിയ കാര്യം അവർക്കറിയാലോ. അതേപ്പറ്റി എന്തെങ്കിലും ചോദിച്ചാ?
ഇവിടെ ഇല്ലാന്ന് പറഞ്ഞാ മതി.
അമ്മയ്ക്ക് ഒന്നും തോന്നരുത്. മറ്റുള്ളവരുടെ ചോദ്യം ചെയ്യൽ ഞാനിപ്പോ ഭയക്കുന്നു. ആരാ, എന്താ, എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിച്ചാ അതിനൊക്കെ മറുപടി പറയണ്ടേ? ചിലപ്പോ സംസാരം മധ്യേ ഹരിയേട്ടന് വിഷയമായേക്കാം. പിന്നെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറയണം. ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വീണ്ടും എടുത്ത് പുറത്തിടണോ അമ്മേ? സത്യം പറഞ്ഞ പുറത്തുള്ളവരെന്നെ കാണണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ സദാസമയം കഥ കടച്ച് മുറിക്കകത്ത് തന്നെ ഇരിക്കുന്നത്. പുറം ലോകത്തെ ഞാനിപ്പോ അത്രയ്ക്ക് ഭയക്കുന്നു. സംശയത്തോടുള്ള അവരുടെ നോട്ടത്തെ ഭയക്കുന്നു.
പീറ്ററിന് ഞങ്ങളുമായിട്ട് അത്രയ്ക്ക് അടുപ്പമുള്ളത് കൊണ്ടാ മോളെ ഞാൻ നിർബന്ധിച്ചത്. മോൾക്ക് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ താഴേക്ക് വരണ്ട. അവര് മോളെക്കുറിച്ച് ചോദിച്ചാ ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞോളാം.
എന്റെ സാഹചര്യം ഇതായി പോയതുകൊണ്ടാ അമ്മയ്ക്കത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു.
ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ മറ്റാരാ മനസ്സിലാക്കുക? ശരി മോളെ, അവരവിടെ ആഹാരം കഴിക്കാനുള്ള തയ്യാറെടുപ്പില്ല. എന്നെ കാണാതായ മാഷ് ചിലപ്പോ സത്യം പറഞ്ഞെന്ന് വരും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
കറികളൊക്കെ നന്നായിട്ടുണ്ട്. ഞങ്ങൾ വരുമെന്ന് ശ്യാമേട്ടൻ പറഞ്ഞതുകൊണ്ട് വെച്ചൊരുക്കിയതാ.
അല്ല, നിങ്ങൾ വരുന്നു ശേഷം ശരിക്കും ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല. ചെയ്തു വെച്ചിട്ട് എന്തിനാ? ചിലപ്പോ ഉണ്ടാക്കി വെച്ചതൊക്കെ ഞാൻ തന്നെ കഴിച്ചു തീർക്കേണ്ടി വരും. അത്രയ്ക്ക് വാക്കിന് വ്യവസ്ഥയുള്ള ആൾക്കാരല്ലേ.
ഹോ, ഒരു ദിവസം അങ്ങനെ പറ്റിപ്പോയി. അതിന്റെ പേരിൽ ആന്റിയുടെ ടോർച്ചറിങ് ഇത്തിരി കൂടുന്നു.
കള്ളമല്ലല്ലോ, സത്യമല്ലേ പറഞ്ഞത്. അതുകൊണ്ട് ആർക്കാ നഷ്ടം? നിങ്ങൾക്ക് തന്നെ. ഒരു തരത്തി പീറ്റർ അന്ന് ചെയ്തത് വലിയ ഉപകാരാട്ടോ. പണം ലാഭം, പണി എളുപ്പം.
ആ, താൻ വെറുതെ സംസാരിച്ച് നിൽക്കാതെ പീറ്ററിനെ കുറച്ച് ചോറുകൂടെ അങ്ങോട്ട് വിളമ്പ്.
അയ്യോ വേണ്ട, ഇപ്പൊ തന്നെ അധികമായി.
ശരിയാ പറഞ്ഞത്. പീറ്ററേട്ടൻ ഇന്ന് പതിവിലും കൂടുതൽ കഴിച്ചു.
ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ആവശ്യത്തിലധികം കഴിക്കുമെന്ന് നിനക്ക് മനസ്സിലായല്ലോ.
ഓ,
ഞാൻ ഇവളെ ഒരാഴ്ച ഇവിടെ നിർത്തിയിട്ട് പോവാം. ആന്റി പാചകമൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്. മനുഷ്യന് നേരെ ചൊവ്വേ ആഹാരം കഴിച്ച് ജീവിക്കാലോ.
അതുകൊണ്ട് ഇപ്പൊ ഉണ്ടാക്കി വെക്കുന്നതൊക്കെ കളയായിരിക്കും.
കളയാൻ പറ്റില്ലല്ലോ, ജീവൻ കിടക്കണ്ടേ.
പീറ്റർ അവളെ കളിയാക്കണ്ട. ഡോക്ടർ വിനയചന്ദ്രന്റെ ചികിത്സ ഫലിച്ചാ പ്രസവം ശ്യാമിന്റെ ഹോസ്പിറ്റലായിരിക്കുമല്ലോ. അപ്പോ കുറച്ചു ദിവസം മോൾ ഇവിടെ നിൽക്കട്ടെ. ഞാൻ ഇവളെ നല്ലൊരു പാചകക്കാരിയാക്കി തിരിച്ചയക്കാം.
ആ പറഞ്ഞു കേട്ടല്ലോ, നേരെ ചൊവ്വേ നിന്ന് എല്ലാം പഠിച്ചോണം.
ഉത്തരവ്.
ആ അല്ല, അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോ ഏതോ ഒരു പുതിയ അതിഥിയുടെ കാര്യം പറഞ്ഞിരുന്നല്ലോ, എവിടെ ആള്?
ആ പറഞ്ഞ പോലെ അവളെന്ത്?
അവളിവിടെ ഉണ്ടായിരുന്നു ഏകദേശം ഒരാഴ്ച വരെ. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി.
ആന്റിയുടെ റിലേഷനാണോ?
ആ അതെ, ഹോസ്പിറ്റലിൽ പോകാനുള്ള സമയമാവുമ്പോ ഇങ്ങി വരും. അവളും വിനേന്ദ്ര സാറിന്റെ പേഷ്യന്റാ.
ആ.
താനെന്താ അവരോട് അങ്ങനെ പറഞ്ഞേ?
അതോ ഊർമിള പറഞ്ഞിട്ടാ. എല്ലാവരുടെയും മുമ്പിൽ പ്രദർശന വസ്തു പോലെ നിൽക്കാൻ അവക്ക് വയ്യാത്രേ. ആലോചിച്ചപ്പോ എനിക്കും അത് ശരിയാണെന്ന് തോന്നി.
ആ.
ഇനി ആന്റി ഇരിക്ക്, ഞാൻ വിളമ്പിത്തരാം.
ആ വേണ്ട മോളെ, തൽക്കാലം അതിനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ട്. ഇവിടെ വന്ന് ഇത്രയും കഴിച്ചത് തന്നെ വലിയ കാര്യം.
ആഹാ, ഇതാര്? മായയോ? എന്താ ഇവിടെ?
നീ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നേ? നിനക്കെന്താ ഈ കുടുംബത്തോട് ഇത്രയും വാശി? നീ വാശി ഉപേക്ഷിക്ക്, എന്നിട്ട് ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്ക്. ഞാൻ നിന്റെ കാല് പിടിക്കാം. നിന്നോട് ഞങ്ങൾക്കൊരു മത്സരമില്ല. ഇതുവരെ നീ തന്നെയാ ജയിച്ചത്. ഞങ്ങളൊക്കെ തോൽവി സമ്മതിക്കുന്നു. എന്നോട് അല്പം കരുണ കാണിക്ക്.
നിന്നോട് ഇനി എന്ത് കരുണയാ ഞാൻ കാണിക്കേണ്ടത്? നിന്നോട് കാണിച്ച ഏറ്റവും വലിയ കരുണയാ നിന്റെ കഴുത്തി കിടക്കുന്ന അപ്പുവിന്റെ താലി. പിന്നെ അപ്പുവിനോട് ഞാൻ കാണിച്ച വലിയ കരുണയാ ഉടഞ്ഞു തകർന്ന എന്റെ ജീവിതം. ഇനി എന്ത് കരുണയാ ഞാൻ നിങ്ങളോടൊക്കെ കാണിക്കേണ്ടത്? ആര്യയുടെ കരുണയുടെ തണലില്ല മോളെ ഇപ്പോഴും അപ്പു.
അപ്പുവിനോടുള്ള കാരുണ്യത്തിന്റെ ചൂട് എന്റെ മനസ്സിൽ നിന്ന് മാറിയ മോളുടെ നെറ്റിയിലെ സിന്ദൂരം മായും. അതൊന്നും മോക്ക് അറിയാഞ്ഞിട്ടാ. നിങ്ങളോടാരോടും എനിക്കൊരു വിരോധവും ഇല്ല. ഇവിടെ ആരെയും വിഷമിപ്പിക്കണമെന്നും എനിക്കില്ല. പക്ഷേ ഇതിനൊക്കെ അപ്പു എന്നെ വല്ലാതെ നിർബന്ധിക്കുക.
ഒന്നും അപ്പുവേട്ടൻ മനഃപൂർവ്വമല്ല, ഇന്നത്തെ നിലയ്ക്ക് കഴിയാഞ്ഞിട്ടാ.
കഴിയില്ലെങ്കിൽ അത് പറയ വേണ്ടത്, അല്ലാതെ പറഞ്ഞു വിശ്വസിപ്പിച്ച് ചതിക്കുകയല്ല.
അപ്പുവേട്ടൻ ചതിച്ചതല്ല, പറഞ്ഞു പറ്റിക്കുകയായിരുന്നില്ല. കാശ് കിട്ടാനുള്ളതും കിട്ടിയതും ഒക്കെ സത്യം തന്നെയാ. ആരെയും കേട്ടതല്ലേ പീറ്റേട്ടൻ ഇവിടെ വന്ന് സംസാരിച്ചതും അപ്പുവേട്ടൻ വഴക്കിട്ടതുമൊക്കെ.
അതെല്ലാം ഒരു ഗെയിം അല്ലായിരുന്നു എന്ന് ആര് കണ്ടു? അപ്പുവിന്റെ ഇടപാടുകളല്ലേ, അപ്പോ അതിനത്രയും വിശ്വാസ്യത ഉണ്ടാവൂ. തനിക്ക് അയാൾ അറിയാഞ്ഞിട്ടാ. താൻ കാണുന്ന അപ്പു ശരിയായ അപ്പുവിന്റെ വെറും നിഴല് മാത്ര. അടുത്തറിഞ്ഞതും പഠിച്ചതുമൊക്കെ ഞാൻ മാത്ര. ജീവിതവും സമാധാനവും തന്നേക്കാളേറെ ആഗ്രഹിച്ചിറങ്ങിയത് ആര്യ. എന്നിട്ട് കിട്ടിയതോ ഓർത്തോർത്ത് കരയാൻ പാകത്തിന് ചില കണ്ണീർ കഥകൾ.
എങ്ങും തൊടാതെയുള്ള ഈ സംസാരം എനിക്ക് പിടിക്കാത്തത്. കഴിഞ്ഞ കാലം വേദനാജനകമായിരുന്നെങ്കിൽ അതിന്റെ കാരണം വ്യക്തമാക്കണം, അതിൽ അപ്പുവേട്ടനുള്ള പങ്കും വ്യക്തമാക്കണം.
ഒക്കെ വ്യക്തമാക്കേണ്ടത് ഞാനല്ല, നിന്റെ ഭർത്താവാ.